നാൽപ്പത് വർഷത്തെ പഴക്കമുണ്ട് ടാങ്കിന് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഏകദേശം ഒന്നര കോടിയോളം ലിറ്റർ വെള്ളം സംഭരണ ശേഷിയുള്ള ടാങ്കാണ്. പക്ഷെ അതിൻ്റെ രണ്ട് പാളികളാണ്, അറുപത്തി എട്ടായിരം ലിറ്റർ സംഭരണ ശേഷിയുള്ള അത്രയധികം വെള്ളമുള്ള രണ്ട് പാളികളാണ് തകർന്നത്. സമീപത്തുള്ള വീടുകളിലേക്ക് വെള്ളം കയറി കനത്ത നാശനഷ്ടങ്ങൾ സമീപത്തുള്ള വീടുകളിലൊക്കെ സംഭവിച്ചിട്ടുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഇത് സമീപത്തുള്ള ഒരു വീടിൻ്റെ മതിലാണ്. അത് ആകെ മുഴുവനായി തന്നെ തകർന്നിട്ടുണ്ട്. മാത്രമല്ല തകർന്ന ഉള്ളിലേക്ക് വെള്ളവും മണ്ണും കാര്യങ്ങളും ചെളിയും ഒക്കെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഈ വീട്ടിനുള്ളിൽ ഉണ്ടായിരുന്ന ആളുകൾ മുകളിലത്തെ നിലയിൽ ആയിരുന്നു ഉറങ്ങിയിരുന്നത്. അതുകൊണ്ട് തന്നെ ആളപായമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പക്ഷേ വീടിന്റെ മുന്നിൽ നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ രണ്ട് ബൈക്കുകളുണ്ട്, പിന്നെ ഒരു കാറുണ്ട്. അത്തരത്തിൽ വീടിന്റെ മുന്നിൽ നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങൾ, വീടിനുള്ളിലെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ അടക്കമുള്ള സാധനങ്ങൾ മുഴുവനായി തന്നെ നശിച്ചിട്ടുണ്ട്. ഈ വാഹനങ്ങളൊക്കെ തന്നെ നശിച്ച നശിച്ചിട്ടുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഈ മതിൽ മുഴുവനായി തന്നെ ഇടിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഏകദേശം രണ്ടരയോടെയാണ് അപകടമുണ്ടായത്. ആദ്യഘട്ടങ്ങളിൽ ഇതെന്താണ് എന്ന് മനസ്സിലായിരുന്നില്ല ഈ നാട്ടുകാർക്ക്, ഈ സമീപത്തുള്ള ആളുകൾക്ക് മനസ്സിലായിരുന്നില്ല. ഈ വെള്ളം മഴയായതിനാൽ വെള്ളം കയറിയതാണ് എന്നാണ് നാട്ടുകാർ ആദ്യം കരുതിയിരുന്നത്. പക്ഷെ പിന്നീടാണ് മനസ്സിലായത് ഇത്തരത്തിൽ ടാങ്ക് പൊട്ടിയിട്ടുള്ള, രണ്ട് പാളികൾ പൊട്ടിയിട്ടുള്ള വെള്ളമാണ് വന്നത് എന്നാണ് മനസ്സിലാകുന്നത്. മാത്രമല്ല ഇത് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഇതൊരു പി എച്ച് സി ആണ്, ഒരു കുടുംബാരോഗ്യ കേന്ദ്രമാണ്. ഇതിന്റെ മതിൽ കൂടി തകർന്നിട്ടുണ്ട്. ഇതിനുള്ളിലേക്ക് വെള്ളം പോയിട്ടുണ്ട്. അവിടെയുള്ള മരുന്നുകളും കാര്യങ്ങളും ഒക്കെ നശിച്ചിട്ടുണ്ട്. വലിയ നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. ഇതിനപ്പുറത്തേക്ക് വീടുകളിലേക്ക് വെള്ളം കയറിയിട്ടുണ്ട്. പുറകു വീടുകളുടെ ഉള്ളിലേക്ക് വെള്ളം കയറി സാധനങ്ങളും കാര്യങ്ങളും ഒക്കെ നശിച്ചിട്ടുണ്ട്. എന്തായാലും ഈ സമീപ പ്രദേശങ്ങളിൽ ഏകദേശം പത്തിലധികം വീടുകളിൽക്കുള്ളിൽ വെള്ളം കയറിയിട്ടുണ്ട്. കനത്ത നാശനഷ്ടം തന്നെ ഉണ്ടായിട്ടുണ്ട്. മറ്റ് കാര്യങ്ങളിലേക്ക് പറയുകയാണെങ്കിൽ ഈ ഈ വാട്ടർ ടാങ്ക് എന്ന് പറയുന്നത് ഇത് പ്രദേശത്തെ ഏറ്റവും വലിയ രണ്ട് വാട്ടർ ടാങ്കുകളിൽ ഒന്നാണ്. അതായത് ഈ നഗരത്തിന്റെ വിവിധ പ്രദേശങ്ങളിലേക്ക്, എളമക്കര ഒപ്പം തൃപ്പൂണിത്തുറ, മരട് പ്രദേശങ്ങളിലേക്ക് ഒക്കെ വെള്ളം എത്തിക്കുന്ന ഒരു ടാങ്കാണ്. ആ ടാങ്ക് രണ്ട് പാളികൾ പൊട്ടുക എന്ന് പറയുകയാണെങ്കിൽ മറ്റിടങ്ങളിലേക്കുള്ള ഈ വെള്ളത്തിന്റെ ജലവിതരണം പൂർണ്ണമായും തടസ്സപ്പെടാൻ ഉള്ളൊരു സാധ്യതയുണ്ട്. അതായത് ഈ സമീപത്തുള്ള വീടുകളിലേക്കൊന്നും വെള്ളം എത്താൻ സാധ്യതയില്ല എന്നുള്ളതാണ്. പ്രധാനപ്പെട്ട പ്രദേശങ്ങൾ എളമക്കര, ഇടപ്പള്ളി പോലെയുള്ള പ്രധാനപ്പെട്ട പ്രദേശങ്ങളിൽ ജലവിതരണം മുടങ്ങാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിന് ബദൽ സംവിധാനം ഒരുക്കേണ്ടി വരും. കാരണം ഈ പ്രദേശമെന്ന് പറയുന്നത് അല്ലെങ്കിൽ തന്നെ, അതായത് ഇതിനു മുൻപ് തന്നെ ഈ കനത്ത കുടിവെള്ള ക്ഷാമവും കാര്യങ്ങളും ഒക്കെ അനുഭവിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. ആ ഒരു പ്രദേശത്താണ് ഇത്തരത്തിൽ ഒരു ടാങ്ക് പൊട്ടുന്നു, അപ്പോൾ അത്തരത്തിൽ വെള്ളം വിതരണം തടസ്സപ്പെടുകയും ചെയ്യുന്നത് അത് വലിയ രീതിയിൽ രൂക്ഷമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് എത്തിക്കും എന്നുള്ളതാണ്. അത് എത്രയും വേഗം ബദൽ സംവിധാനങ്ങളും കാര്യങ്ങളും ഒക്കെ ഒരുക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല ഈ നാശനഷ്ടങ്ങൾ പരിഹരിക്കാനുള്ള ഒരു അല്ലെങ്കിൽ അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കേണ്ടതും ഒരു അത്യാവശ്യ കാര്യം കൂടിയാണ്.
എന്തായാലും വലിയ നാശനഷ്ടം കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ട്. ഈ ജലവിതരണത്തെ പറ്റിയിട്ടുള്ള ആശങ്കകളാണ് കൂടുതലായിട്ടുമുള്ളത്. കാരണം ഈ നഗരത്തിന്റെ വിവിധ പ്രദേശങ്ങളിലേക്ക് വെള്ളം കൊണ്ടുപോകുന്ന രണ്ട് ടാങ്കുകളിൽ ഒരു ടാങ്കിന്റെ പാളിയാണ് പൊട്ടിയിരിക്കുന്നത്. അത് പൂർണ്ണമായും ഉപയോഗിക്കാൻ സാധിക്കില്ല. ഇനി വെള്ളം പമ്പ് ചെയ്യാൻ മറ്റ് ബദൽ സംവിധാനങ്ങൾ ഒരുക്കേണ്ടതായിട്ട് വരും. കാരണം നാൽപ്പത് വർഷത്തെ കാലപ്പഴക്കമുള്ള ടാങ്കാണ്. അതിന്റെ രണ്ട് പാളികൾ അത് പൂർണ്ണമായും, അതായത് അതിന്റെ ഭിത്തികൾ, പാളികളുടെ ഭിത്തികൾ അത് പൂർണ്ണമായും തകർന്ന ഒരു സ്ഥിതിയിൽ തന്നെയാണ്. അതൊരു പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിക്കുക എന്നുള്ളത് അത്ര എളുപ്പമായിട്ടുള്ള കാര്യമല്ല. പക്ഷേ എത്രയും പെട്ടെന്ന് അതിനൊരു പരിഹാരം കാണേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ചീഫ് എഞ്ചിനീയറിംഗ് എഞ്ചിനീയർ അടക്കമുള്ള ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തി പരിശോധനയും കാര്യങ്ങളും ഒക്കെ നടത്തിയിട്ടുണ്ട്. എം എൽ എമാർ അടക്കം ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. Uma Thomas M L A വന്നിട്ടുണ്ട്, T J Vinod M L A വന്നിട്ടുണ്ട്. ഇത് പരിശോധിച്ച ശേഷം അല്പസമയം മുൻപ് Uma Thomas M L A സംസാരിച്ചത് എത്രയും പെട്ടെന്ന് ഇത് പൂർവ്വസ്ഥിതിയിലാക്കുക, അല്ലെങ്കിൽ ഈ ടാങ്കിൽ നിന്ന് തന്നെ വെള്ളം വിതരണം ചെയ്യാ ചെയ്യുന്ന ഒരു സ്ഥിതിയിലേക്ക് ഇത് കൊണ്ടുവരിക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല, അത്ര വേഗത്തിൽ നടക്കുന്ന ഒരു കാര്യമല്ല. കാരണം ഇത്രയധികം പഴക്കമുള്ള ഒരു ടാങ്കാണ്, മാത്രമല്ല പ്രധാനപ്പെട്ട പാളി കൂടിയാണ് തകർന്നത്. അപ്പോൾ അത് ഒരു മെയിൻ്റനൻസ് എന്ന് പറയുന്നത് കുറച്ച് സമയം എടുക്കും, കുറച്ച് ദിവസങ്ങൾ എന്താണെങ്കിലും എടുക്കും. പക്ഷേ അത്രയും ദിവസം ഈ ജലവിതരണം എങ്ങനെ കൈകാര്യം ചെയ്യും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആശങ്ക എന്ന് പറയുന്നത്. ഈ നാശനഷ്ടങ്ങൾ, ആളപായമോ കാര്യങ്ങളോ ഒന്നുമില്ലാത്തത് ആശ്വാസമായി. നാശനഷ്ടങ്ങൾ ഉണ്ടെങ്കിൽ പോലും അതൊരു പരിധി പരിധിവരെ പരിഹരിക്കാവുന്നതാണ്. പക്ഷേ ഈ ജലവിതരണം, കുടിവെള്ളം മുടങ്ങുന്നത് ഏത് രീതിയിൽ അതിനൊരു പരിഹാരം കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. കാരണം ഈ ഈ പ്രദേശം എന്ന് പറയുന്നത് ഇതിനു മുൻപ് അല്ലെങ്കിൽ തന്നെ കുടിവെള്ള ക്ഷാമം ഉള്ള ഒരു പ്രദേശം കൂടിയാണ്. പല ദിവസങ്ങളിലും വെള്ളം കിട്ടാത്തൊരവസ്ഥയുള്ള നമുക്ക് തന്നെ പല പ്രദേശങ്ങളിൽ നിന്നും വലിയ രീതിയിലുള്ള കംപ്ലൈന്റുകളും കാര്യങ്ങളുമൊക്കെ വരാറുള്ള, ആളുകൾ വിളിച്ചു പറയാറുള്ള ഒരു പ്രദേശമാണ്. ഈ നഗരസഭയുടെ വിവിധ പ്രദേശങ്ങളിൽ ഇത്തരത്തിൽ വെള്ളം കിട്ടാറില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഈ Uma Thomas M L A അടക്കം പറഞ്ഞത് അത് തന്നെയാണ്. ഇത്തരത്തിലുള്ളൊരു പ്രദേശത്ത് വീണ്ടും ഈ കുടിവെള്ള ടാങ്ക് പൊട്ടുന്നു, ജലവിതരണം തടസ്സപ്പെടുത്തുന്നു എന്ന് പറയുന്നത് അത് വലിയ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. വളരെ ഗൗരവകരമായി അതിനൊരു ബദൽ സംവിധാനം ഒരുക്കേണ്ടതായിട്ടുണ്ട്. ഒരു സംവിധാനം എന്ന് പറയുന്നത് മരടിലൊരു ടാങ്കുണ്ട്, അതിൽ അതിൽ നിന്നും വെള്ളം എത്തിക്കാം എന്നുള്ളതാണ്. അത് എത്രമാത്രം പോസിബിൾ ആവും, എത്രമാത്രം അത് നടപ്പിലാകുമെന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായിട്ട് അത് പറയാൻ സാധിക്കില്ല. കാരണം ഇത്രയും പ്രദേശങ്ങളിലേക്ക് എളമക്കര, തൃപ്പൂണിത്തുറ, ഇടപ്പള്ളി ഭാഗങ്ങളിലേക്കൊക്കെ വെള്ളം കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത്രയും അധികം പ്രദേശങ്ങളിലേക്ക് വെള്ളം ഏത് രീതിയിൽ കൊടുക്കും, അതെങ്ങനെ കൈകാര്യം ചെയ്യും എന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായി അന്വേഷിക്കേണ്ടതുണ്ട്. അത് അത് വ്യക്തമായി നോക്കേണ്ടതായിട്ടുണ്ട്.